Hema കമ്മിറ്റിക്ക് പിന്നാലെ പല നടിമാരുടെയും നടന്മാരുടെയും പഴയ വീഡിയോകൾ കുത്തിപ്പൊക്കിക്കൊണ്ട് പലതരത്തിലുള്ള വാർത്തകളാണ് നിറയുന്നത്. ഈയടുത്തിടെയും ബീന ആന്റണിയുടെയും സിദ്ദിഖിന്റെയും വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വീഡിയോ വൈറലാണ്. ഈയടുത്തിടെയാണ് ഹേമ കമ്മിറ്റിയെ സംബന്ധിച്ച് ഒന്ന് രണ്ട് നടിമാർ ഇടവേള ബാബുവിനെതിരെ ശക്തമായ ആരോപണവുമായി മുന്നോട്ട് വന്നത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഈ ഒരു വീഡിയോ പ്രചരിക്കുന്നത്. ഇതിനെതിരെ ഇപ്പോൾ shalin zoya തന്നെ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇടവേള ബാബുവിനോടൊപ്പമുള്ള തന്റെ പഴയ വീഡിയോ പ്രചരിപ്പിച്ച് തന്നെ മോശക്കാരിയാക്കാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലാണ് shalin zoya പ്രതികരിച്ചിരിക്കുന്നത്. ഞാൻ എന്താണ് പറയേണ്ടതെന്ന് പോലും തനിക്ക് അറിയില്ല. വർഷങ്ങൾക്ക് മുൻപ് ഒരു സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ ചെയ്ത വീഡിയോ ആണ് അത്. അന്ന് ആ ഒരു പാട്ട് വൈറലായിരുന്നു. അപ്പോൾ ആ പാട്ടിന്റെ പേരുള്ള ഇടവേള ബാബുവിന്റെ കൂടെ വീഡിയോ ചെയ്താൽ നന്നായിരിക്കുമെന്ന് കരുതി ചെയ്തതാണ്. പക്ഷേ ഇന്ന് പലതരത്തിലുള്ള സൈബർ ആക്രമണമാണ് ഇപ്പോൾ ഈ വീഡിയോയ്ക്ക് പിന്നാലെ വരുന്നത്. ഇത്രയും കാലത്തിനു ശേഷം ആ പഴയ വീഡിയോ കുത്തിപ്പൊക്കി എന്നെ മോശക്കാരിയാക്കുകയാണ് പലരും. ഇത് തനിക്ക് ഒട്ടും താങ്ങാൻ പറ്റുന്നില്ല എന്നാണ് നടി shalin zoya പറയുന്നത്. ഞാനതിന് കൂടുതൽ വിശദീകരണം തന്നാൽ അത് മറ്റൊരു രീതിയിലായിരിക്കും ചിത്രീകരിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് താൻ മൗനമായി തുടരുന്നതെന്നും shalin zoya പറഞ്ഞു.